നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ വൈജയന്തി കിടന്നാലെ എട്ടിന്റെ പണി തന്നെയാണ് ബാലേന്ദ്രൻ കൊടുക്കുന്നത്. ഒടുവില് അലീനയുടെ മുന്നിൽ യുദ്ധം ചെയ്ത് ആയുധം വെച്ച് കീഴടങ്ങി വൈജയന്തി ഇറങ്ങി പോവാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇന്ന് നമ്മൾ കണ്ടു ഒടുവില് ബാലേന്ദ്രൻ ചൂടിലെടുത്തോണ്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞപ്പം വൈജയൻ ഭവിത അന്തം വിട്ട് നോക്കുവാണ്. അങ്ങനെ അലീന എന്ത് ചെയ്തു, വാഷിംഗ് മെഷീന്റെ ബാക്കിൽ നിന്ന് ആ ചൂലൊക്കെ എടുത്തോ ചൂരലൊക്കെ എടുത്തോണ്ട് കൊടുക്കുവാണ് ബാലേന്ദ്രന്റെ കയ്യിലേക്ക്. ബാലേന്ദ്രൻ അതൊക്കെ തിരിച്ചു മറിച്ചു ഒന്ന് നോക്കി. അപ്പോഴേക്കും വൈജ ചോദിച്ചു, ഇതെന്താ ബാലേന്ദ്ര, നിങ്ങൾക്കിപ്പോ എന്തിനാ ചൂരല്? ഞാൻ പറഞ്ഞല്ലോ എന്റെ റൂമിൽ കിടക്കുന്ന ക്ഷുദ്രജീവികളെ അടിക്കാനായിട്ടാ. എന്നിട്ട് പറഞ്ഞു, മേലാല് എന്റെ അനുവാദം കൂടാതെ ഒറ്റ ഒരെണ്ണം ആ മുറിയിലേക്ക് കയറി വന്നോണ്ടല്ലോ, ഈ ചൂരൽ വെച്ചായിരിക്കും ഞാൻ പ്രതിരോധിക്കാനായിട്ട് പോന്നെ. പറഞ്ഞു മനസ്സിലായല്ലോ? അപ്പോഴേക്കും ഭവിത ഒന്ന് ഞെട്ടി. പിന്നെ ഞാൻ വിളിക്കുമ്പം വിളിക്കുന്ന ആൾക്കാർ മാത്രം വന്നാൽ മതി, അല്ലാതെ അനാവശ്യം ഇല്ലാതെ കടന്നു വരണ്ട. എന്റെ പെർമിഷൻ കൂടാതെ ഒന്നിനെ അങ്ങോട്ട് കണ്ടുപോയേക്കല്ലേ. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും പരിധിയുണ്ട്. ഇനി തല്ല് കൊള്ളാവുന്ന ഉറപ്പുള്ളവർ മാത്രം അങ്ങോട്ട് കയറി വന്നാൽ മതി. അപ്പോഴേക്കും ഇടിവെറ്റ ഇടിവെട്ടേറ്റ അവസ്ഥയിൽ നിൽക്കുകയാണ് വൈജ. ഭവിത പറഞ്ഞു, അച്ഛനിത് എന്ത് പറ്റിയമേ, എനിക്കറിയില്ല എന്ന് പറയാണ്. അതും പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഭവിത പറഞ്ഞു, ദേ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നമ്മളെയൊക്കെ അടിച്ചിറക്കുന്ന ലക്ഷണം കാണുന്നുണ്ട്. വൈജയന്തി പറഞ്ഞു, അതൊന്ന് ചോദിച്ചിട്ട് എന്നാ കാര്യം. അതും പറഞ്ഞിട്ട് നേരെ ബാലേന്ദ്രന്റെ മുറിയിലേക്ക് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, അല്ല നിങ്ങൾക്ക് എന്താ ബാലേന്ദ്ര, എനിക്ക് അറിയത്തില്ലായിട്ട് ചോദിക്കുക, ആ വേലക്കാരിയെ കണ്ടിട്ടാണോ നിങ്ങൾ ഇവിടെ കിടന്ന് തുള്ളുന്നേ? ഹോ, അവളായിരിക്കും ഇത്രയും കാലം നിങ്ങൾക്ക് വെച്ച് വിളമ്പി തന്നോണ്ടിരുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ബാലേന്ദ്രൻ പറഞ്ഞു, നീ ഒരക്ഷരം മിണ്ടരുത്. പിന്നല്ലാതെ നിങ്ങൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ? സ്വന്തം മക്കളെ പോലും നിങ്ങൾക്ക് ഇപ്പൊ കാണത്തില്ല. അവര് പോലും മുറിയിലേക്ക് വരുന്ന ഇഷ്ടമില്ല. ഒരുത്തി മാത്രം വരുന്ന ഇഷ്ടമുണ്ട്, അലീന. അതേടി, അലീന വരുന്ന മാത്രം എനിക്ക് ഇഷ്ടമുള്ളൂ. എനിക്കും മനസ്സിലായി അവൾ എന്ത് കൈവശം തന്നിരിക്കുന്നത്. അതേ വൈജ, എന്റെ കൈപ്പാങ്ങിൽ അങ്ങനെ നിന്നെ കിട്ടിയോണ്ടല്ലോ, ഇത് വെച്ച് നിന്റെ പുറം അടിച്ചാൻ പൊളിക്കും. അന്ന് പറഞ്ഞുകൊണ്ട് ആ ചൂരിലങ്ങെടുത്ത് കാണിക്കുവാണ്. നീ ആരാന്ന് നിന്റെ വിചാരം? ഇത്രയും കാലം ഈ കടപ്പാട്ട് വീട് അടക്കി ഭരിച്ചു, ഇനി കുറെ കാലം ഞാനും ഭരിക്കട്ടെ. അധികാര കൈമാറ്റം ചെയ്യും നീ. അധികാരം പോയി കഴിഞ്ഞപ്പോ തന്നെ നിനക്ക് ഒട്ടും അങ്ങ് സഹിക്കുന്നില്ലല്ലേ? പക്ഷേങ്കിൽ ഇത്രയും കാലം നീ എന്നെ അടിച്ചമർത്തി ഇവിടെ ജീവിച്ചു. നീ പറയുന്നതൊക്കെ കേട്ട് ഞാൻ ഒരു പട്ടിയെ പോലെ ഇവിടെ കിടന്നു. നിനക്ക് തോന്നിയിട്ടുണ്ടോ ഞാനൊരു ആണത്തമില്ലാത്തവനാന്ന്? പക്ഷെ ഇനിയെങ്കിലും എനിക്ക് തെളിയിക്കണോടി ഞാനൊരാണാന്നുള്ള സത്യം. അല്ലെങ്കിൽ പിന്നെ ഈ നെടുമ്പുരയ്ക്ക് വീട്ടിൽ ബാലേന്ദ്രൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
വൈജയന്തി പറഞ്ഞു, നിങ്ങൾക്ക് എന്താ ബാലേന്ദ്ര, അതിന് മാത്രം വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. മക്കൾ ചെയ്തിട്ടുണ്ടോ? നീ സ്വന്തം മനസാക്ഷിയോട് തന്നെ ചോദിച്ചു നോക്ക്, എന്നിട്ട് മതി ഇവിടെ വന്ന് കിടന്ന് കുരയ്ക്കാനായിട്ട്. പിന്നെ നീ ഇവിടെ കിടന്ന് എന്ത് കാവട് തുള്ളിയെന്ന് പറഞ്ഞാലും അലീനെ ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിടുന്ന പ്രശ്നമില്ല. അതിന് വെച്ച വെള്ളം നീ അങ്ങോട്ട് വാങ്ങി വെച്ചാ മതി. ഓഹോ, അപ്പൊ നിങ്ങൾക്ക് പ്രധാന അലീനയാണല്ലേ? എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി തന്നേക്കാം. ആയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിനക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നാണെങ്കിൽ നീ ഇറങ്ങിക്കോ, പക്ഷെ അവളെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടത്തില്ല. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഇവിടുന്ന് പോയാലും പ്രശ്നമില്ല, അവൾ ഇവിടെ നിൽക്കണം. അങ്ങനെയാണെങ്കിൽ ഇനി ഒരു നിമിഷം പോലും ഞാൻ നിൽക്കുന്നില്ല. അതും പറഞ്ഞുകൊണ്ട് വൈജയന്തി കലിപ്പിച്ച് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ഇറങ്ങിപ്പോയിട്ട് ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലോ എന്ന് വെച്ചു. നേരെ പോയി രാജീവിനെ വിളിക്കുകയാണ്. രാജീവിനെ വിളിച്ചപ്പോ രാജീവ് ചോദിച്ചു, എന്താ വൈജ, എന്താ വിളിച്ചേ? ദേ ഇവിടെ നടക്കുന്ന വല്ല കാര്യങ്ങളും രാജീവേട്ടൻ അറിയുന്നുണ്ടോ? കുറച്ചൊക്കെ കമല വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ചൊന്നുമല്ല മുഴുവൻ അറിയണം. ഇപ്പം അവളെ മാത്രം മതി, ആ അലീനയെ നമ്മളൊക്കെ വെറുതെക്കാര്, വലിഞ്ഞു കയറി വന്നവരെ പോലെയുള്ള പെരുമാറ്റം. എങ്ങോട്ട് വേണം എന്നോട് പോയിക്കോളാനാ പറഞ്ഞിരിക്കുന്നത്. ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഈ വീട് വിട്ടിറങ്ങാനായിട്ട്. നാണം കെട്ട് ഞാനെന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നേ? എനിക്ക് എന്റെ കാര്യമൊന്നുമില്ല. ഒന്നുമില്ലേലും കൈതക്കൽ മാളി വീട്ടി കുഞ്ഞിരാമേനോന്റെ മകളല്ലേ ഞാന്, ഞാൻ അവിടെ താമസിച്ചോളാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രാജു പറഞ്ഞു, നീ എന്തൊക്കെ വർത്താനം അടി പറയണേ? പിന്നെ അല്ലാതെ ഞാൻ പിന്നെ എന്താ പറയേണ്ടത്? അപ്പൊ നീ മക്കളോ? മക്കളൊക്കെ ഇവിടെ നിൽക്കും, ഞാൻ മാത്രമല്ലോ. ബാലേന്ദ്രൻ ഉണ്ടല്ലോ ഇവിടെ, ബാലേന്ദ്രൻ വേണം നോക്കിക്കോളും. അല്ലെങ്കിലും ഇത്രയും കാലം ഞാൻ ഇവിടെ നിന്ന് വെറുതെ ആയിപ്പോയി. രാജീവൻ പറഞ്ഞു, വൈജ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം. എന്ത് തീരുമാനം ഉണ്ടാക്കാന്നാ പറയണേ? ഇത്ര ദിവസമായിട്ടും രാജീവേട്ടനൊന്ന് വിളിച്ചോ? എന്നെ വിളിച്ച് അന്വേഷിച്ചോ എന്താ സംഭവിച്ചെന്ന്? ഗംഗേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, എന്നിട്ട് എന്നെ കർണത്തും തല്ലിയിട്ട് പോയി. സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. എന്റെയും കൂടെ വീടാ കൈതയ്ക്കൽ മാളി വീട്. ഞാൻ അങ്ങോട്ടേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു. ഇനി ആരും കൂടുതലൊന്നും പറയണ്ട. അതും പറഞ്ഞിട്ട് വൈജയന്തി അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. വൈജയന്തിക്ക് അത്ര കട്ടക്കലിപ്പായിരുന്നു. അതിനുശേഷം ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുവാണ്. ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് നിന്നപ്പത്തിനും ബബിത അങ്ങോട്ട് കയറി വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മ ഇതെന്തിനാ ഡ്രസ്സൊക്കെ ബാഗിനകത്തേക്ക് എടുത്തു വെക്കുന്നേ? എന്തിനാന്നോ? ഞാനിവിടുന്ന് പോകുവോ? എങ്ങോട്ട് പോകാനായിട്ട്? അമ്മ എങ്ങോട്ടേക്കാ പോകുന്നേ? പിന്നെ എങ്ങോട്ടാ പോകണ്ട എനിക്ക് ഇടവില്ലാത്ത, എനിക്ക് ഒന്നാം തന്നെ ഒരു വീടുണ്ട്, അതവിടെ കിടപ്പുണ്ട്. ഞാനേ വലിഞ്ഞു കയറി വന്നുള്ളതൊന്നുമല്ല, വഴിയെ പോയപ്പോ ഇങ്ങോട്ട് കയറിയതുമല്ല. പിന്നെ ഇവിടെ വന്ന് കാവല് കിടക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഒരു പട്ടിയുടെ വില പോലും എനിക്കിപ്പോ ഈ വീട്ടിൽ കിട്ടുന്നില്ല. ഇത് കേട്ടൻ ബബിത പറഞ്ഞു, അമ്മയൊന്ന് സമാധാനിക്ക്, നമുക്ക് അച്ഛനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. എന്ത് സംസാരിക്കാന്ന്? നിന്റെ അച്ഛനോട് ഇനി ഒന്നും സംസാരിച്ചിട്ട് കാര്യമാണെന്ന് എനിക്ക് തോന്നില്ല. അല്ലേലും മക്കളെയൊക്കെ ഇപ്പൊ ഒരു പുല്ല് വിലയാ നിന്റെ അച്ഛന്. അതിനി ഇങ്ങനെ തുടരുക തന്നെ ചെയ്യും. അവളിവിടെ നിന്ന് എന്നിറങ്ങണോ അന്നാ ഞാൻ ഈ കുടുംബത്തിലേക്ക് വരത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഈ പടി പോലും ചവിട്ടത്തില്ല. അമ്മ ഞാനൊന്ന് പറയുന്നത് കേൾക്ക്, കൂടുതലൊന്നും പറയണ്ട.
അതും പറഞ്ഞുകൊണ്ട് വൈജയന്തി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. വൈജയന്തി ഇറങ്ങി വന്നപ്പോ തന്നെ അലീന അവിടെ നിൽക്കുന്നുണ്ട്. അലീനോട് പറഞ്ഞു, നീ സുഖിച്ചോടി, അതേ കാലം നീ ഇവിടെ വാഴാൻ പോകുന്നില്ല, ഞാനിവിടെ നിന്ന് ഇറങ്ങി തന്നേക്കാം. പക്ഷെ ഉണ്ടല്ലോ നീ ഇതിനൊക്കെ കണക്ക് പറയേണ്ടി വരും, എന്റെ കണ്ണീന്ന് വീഴുന്ന കണ്ണീരിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനെ വെല്ലുവിളിക്കണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, മാഡം വെറുതെ എന്നോട് വാശി കാണിച്ചു പോകേണ്ട കാര്യമില്ല. ഇത് മാഡത്തിന്റെ വീടാണ്, മാഡത്തിന്റെ കുട്ടികൾ, മാഡത്തിന്റെ ഭർത്താവ്, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവിടുത്തെ ജോലിക്കാരി മാത്രമാ. എന്നെ വെല്ലുവിളിച്ചു പോയിട്ടുണ്ടെങ്കിൽ മാഡം ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. പിന്നെ നീ ആരടി, ഭൂലോക രമ്പയോ? എനിക്ക് മനസ്സിലായി നിന്റെ ഇളക്കം എന്താന്ന്. ബാലേന്ദ്രന്റെ പണം കണ്ടിട്ടല്ലേ നീ അതും കെട്ടിപ്പിടിച്ചിരുന്നു. പക്ഷെങ്കിലും ഉണ്ടല്ലോ, ഞാനൊരു ദിവസം ഇങ്ങോട്ട് വരും, അന്ന് നിന്റെ അവസാനമായിരിക്കും നിന്നെ ഇവിടുന്ന് അടിച്ചിറക്കാൻ വേണ്ടിയിട്ട്. ആ അതിനുശേഷം ഞാൻ ഈ വീട്ടിലേക്ക് ഒരു കാല് കുത്തുള്ളൂ, ഇവിടെ വന്ന് താമസിക്കാൻ പോകുന്നുള്ളൂ. നീയാണോ ഞാനാണോ വലുതെന്ന് ഞാൻ ബാലേന്ദ്രനെ ഒന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതും പറഞ്ഞുകൊണ്ട് പെട്ടിയും കിടക്കയൊക്കെ എടുത്തോണ്ട് വൈജയന്തി അങ്ങോട്ട് പോകണം. അങ്ങോട്ട് കൊണ്ടുപോയി കാറിലേക്ക് പെട്ടി കിടക്കുന്ന സമയത്ത് ബബിത വന്നിട്ട് പറഞ്ഞു, അമ്മേ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ, അമ്മ ഇത് എന്ത് പരിപാടിയാ കാണിക്കുന്നത്, നീ ഒന്ന് പോടി അവിടുന്ന്. എല്ലാവരുടെയും വിചാരം എനിക്ക് കയറി കിടക്കാനൊരു വീടില്ലെന്നാ, വൈജയന്തിക്ക് ആരേലും ഇല്ലെന്നൊരു വിചാരമുണ്ട്, ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ കാണിച്ചു തരാം. അതും പറഞ്ഞുകൊണ്ട് ഒരു കൊടുങ്കാറ്റ് പോലെ വൈജയന്തി കാറിനകത്തേക്ക് കയറി നല്ല സ്പീഡിന് കാറ് ഓടിച്ചോണ്ടങ്ങോട്ട് പോവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ബബിതയ്ക്ക് സഹിച്ചില്ല. ബബിത നേരെ ബാലേന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ബാലേന്ദ്രന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അമ്മേ അല്ല അച്ഛ ആണ്ടെ അമ്മയാണ്ട് പോയിരിക്കുന്നു, അച്ഛൻ അച്ഛൻ അമ്മയെ തിരിച്ചു വിളിക്കുക. എങ്ങോട്ട് പോയി? അവൾ എവിടം വരെ പോകാനായിട്ടാ? അച്ഛ അമ്മ ഇനിയിപ്പം ഇങ്ങോട്ട് വരത്തില്ലെന്ന് പറഞ്ഞ അവള് പോവാതെ. ദേ ഒരു കാര്യം നിന്നോട് പറഞ്ഞു, അവളെ ഇവളെന്നുള്ള വിളിക്കില്ലെന്ന്. അത് പിന്നെ അലീന ചേച്ചി പോവാതെ ഇങ്ങോട്ടേക്ക് വരത്തില്ലെന്നാ പറഞ്ഞേ. അവള് പോവാണെ പോട്ടെ, എനിക്കതൊന്നും കാര്യമില്ല. അച്ഛൻ ഇങ്ങനെ പറയരുത്, ഏ നിങ്ങൾക്ക് തമ്മിൽ ഇടയ്ക്കിൽ എന്തോ ഒരു വലിയ പ്രശ്നമുണ്ട്, അതെന്താന്ന് വെച്ചാ അത് പരിഹരിക്കും. പ്രശ്നം നീ എന്തെങ്കിലും ഒരിക്കലും നിന്റെ അമ്മയോട് ചോദിച്ചിട്ടുണ്ടോ ഞങ്ങൾക്കിടയിലെ പ്രശ്നം എന്താന്ന്? ചോദിക്കില്ല. ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമുണ്ട്, അതിന് പരിഹാരം ഉണ്ടാക്കാൻ നിന്നെ കൊണ്ട് പറ്റില്ല. പിന്നെ അവളുടെ കാല് പിടിച്ച് പിന്നാലെ നടക്കുന്ന പഴയ ബാലേന്ദ്രനൊന്നുമല്ല ഞാന്, അറിയാലോ. ഇനിയിപ്പം നിനക്കൊക്കെ ഇവിടുന്ന് പോകാൻ തോന്നുന്നു, നീയൊക്കെ പൊയ്ക്കോ, അമ്മ പോയ പുറകെ പൊയ്ക്കോ, ഞാൻ തടയാനൊന്നും വരുന്നില്ല. പോയവര് പോയ വഴി തന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നോളൂ. വരാൻ പറ്റുമെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ വരണ്ട, എവിടെയാന്ന് വെച്ചാൽ പോയി കിടന്നോട്ടെ, എനിക്കതറിയേണ്ട കാര്യമില്ല. അച്ഛൻ എന്താ അച്ഛാ പറയണേ? അമ്മ പോയിട്ടുണ്ട്, പിന്നെ ഞങ്ങളുടെ കാര്യങ്ങൾ ആര് നോക്കും? ഓ നിങ്ങൾ ഇത്ര വലിയ കുട്ടികളല്ലേ, കുഞ്ഞു കൊച്ചുങ്ങളൊന്നും അല്ല, വാരി തരേണ്ട കാര്യമുണ്ടോ? അലീന ഇവിടെ ചോറും കറികളൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവളുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യം എന്താ നോക്കുന്നേ? ഡ്രസ്സ് അലക്കി തരുന്നുണ്ടോ? നിങ്ങൾ ഇരുത്തി പഠിപ്പിക്കുന്നുണ്ടോ? നിങ്ങൾ ട്യൂഷന് പോകുന്നുണ്ട്, ഡ്രസ്സൊക്കെ അലക്കി തരുന്ന ഇവിടുത്തെ ജോലിക്കാരിയല്ലേ? ഏഹ് പിന്നെ നിങ്ങൾ സ്വയം ഒരുങ്ങി പോന്നു, അതിനകത്ത് അവളുടെ റോൾ എന്താ? അവളെ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ സഹായിക്കാറുണ്ടോ? അല്ലച്ചാ അത് പിന്നെ കൂടുതലൊന്നും പറയണ്ട, നിനക്കാ ഒപ്പം പോണെങ്കിൽ നീ ഒപ്പം ഇറങ്ങിക്കോ, എനിക്കൊരു പ്രശ്നവുമില്ല. അത് കേട്ട് കഴിഞ്ഞപ്പം ബബിത പിന്നെ ഒന്നും മിണ്ടിയില്ല. ബബിതയ്ക്ക് മനസ്സിലായി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അച്ഛൻ തന്നെയും കൂടെ ഇവിടുന്ന് അടിച്ചിറക്കുന്ന, മിണ്ടാതിരിക്കുന്ന ബുദ്ധി.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ബബിത നേരെ താഴേക്ക് ഇറങ്ങി വന്നപ്പോ അലീന അവിടെ നിൽക്കുന്നുണ്ട്. അലീനയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. എന്റെ അമ്മ ഈ വീട് വിട്ടുപോയി. എന്നിട്ടിപ്പം നിങ്ങൾ ഒന്നും അറിയത്തില്ലാത്ത മട്ടി നിൽക്കുമല്ലേ? സത്യം പറ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? ഈ കുടുംബം കലക്കാനാണോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാനൊരു കുടുംബം കലക്കാനും വന്നില്ല. അല്ല, നിന്റെ അമ്മ പോയ സമയത്ത് നിനക്ക് ചോദിക്കാൻ മേലായിരുന്നോ കാരണം എന്താന്ന്? അപ്പോഴേക്കും ബബിത പറഞ്ഞു, എന്നോട് ആരും ഒരു കാരണമൊന്നും പറഞ്ഞില്ല. അമ്മയോട് ചോദിച്ചിട്ട് അമ്മ ഒരു കാരണവും പറഞ്ഞിട്ടുമില്ല. അമ്മയോട് ചോദിച്ചു നോക്ക്, അമ്മ എന്തുകൊണ്ടാ ഇവിടുന്ന് പോയെന്ന്. അല്ല, അമ്മ ഇത്ര ധൈര്യത്തോടെ ഇറങ്ങി പോയല്ലോ, പക്ഷേ എങ്കില് എന്തുകൊണ്ട് നിങ്ങളുടെ അച്ഛൻ തിരിച്ചു വിളിച്ചില്ല? അത് കേട്ടതും ബബിത പറഞ്ഞു, അച്ഛൻ അമ്മ ഇവിടെ നിൽക്കുന്ന ഇഷ്ടമില്ല, നീ ഇവിടെ ഉണ്ടല്ലോ. ഓ, ഞാനുള്ളതുകൊണ്ട്, അല്ലാതെ അമ്മ തെറ്റും ചെയ്യാത്തോണ്ടല്ലേ. ഒരു തെറ്റും ചെയ്യാത്ത ഒരാളാണെങ്കിൽ ഏ സാർ എന്താണല്ലോ അംഗീകരിക്കും. പക്ഷേ ഇതല്ല, നിങ്ങളുടെ അമ്മ എന്തോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. എന്ത് തെറ്റ്? ആ നിങ്ങളുടെ അമ്മയോട് തന്നെ ചോദിച്ചു നോക്ക് എന്ത് തെറ്റാ ചെയ്തതെന്ന്. അപ്പൊ അമ്മ വ്യക്തമായിട്ട് പറഞ്ഞുതരും. നിങ്ങളുടെ അച്ഛൻ അമ്മയോട് ഇങ്ങനെയൊക്കെ പെരുമാറണമെങ്കിലേ അതിനൊക്കെ തക്കതായ കാരണം കാണും. അല്ല, ഇതിനുമുമ്പ് ഇങ്ങനെയായിരുന്നോ? അല്ലല്ലോ, ഈ ഇടയായിട്ടല്ലേ. ഒരു കാരണമില്ലാതെ ഒരാളെ ഒരാളെ കുറ്റം പറയത്തില്ലോ. അത് തന്നെ ആദ്യം നീ മനസ്സിലാക്ക എന്നൊക്കെ ബബിതയോട് പറഞ്ഞു. എല്ലാം കേട്ടു കഴിഞ്ഞപ്പോഴത്തേനും ബബിതയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ബബിത വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, എന്റെ മേക്കിട്ട് കയറിയിട്ട് കാര്യമില്ല, എനിക്ക് കുറെ ജോലിയുണ്ടെന്ന് പറഞ്ഞ് അലീന അങ്ങോട്ടേക്ക് പോയി. പിന്നീട് അലീന നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും മുത്തശ്ശി ചോദിച്ചു, എന്താ അലീന, എന്തൊക്കെ ഇവിടെ? എനിക്കൊന്നും കൂടെ മനസ്സിലാവുന്നില്ല. മുത്തശ്ശി, മാഡത്തിന് ഇപ്പൊ എന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം, എന്നെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാ. പക്ഷേങ്കില് ബാലേന്ദ്ര സാറാണെങ്കിൽ എന്നെ വിടത്തില്ലെന്ന് ഒരേ വാശിയില്. എനിക്ക് എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ നിമിഷം വേണമെങ്കിൽ ഈ നിമിഷം പോകാൻ തയ്യാറായിട്ടാ ഞാൻ നിൽക്കുന്നേ. മോളെ, ഇനിയിപ്പോ ഇനി എങ്ങനെ ഒരു പരിഹാരം ഉണ്ടാക്കുന്നേ? എന്ത് പരിഹാരം? ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയാലേ പരിഹാരം ഉണ്ടാവുള്ളൂ. പക്ഷെ ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അടുത്ത നിമിഷം സാറ് ഇവിടുന്ന് ഇറങ്ങും. അത് വലിയ പ്രശ്നത്തെ വഴിതെളിക്കും. ഒന്നാമത്തെ കാര്യം സാറിന് വയ്യാത്ത ഒരാളാ, ഹാർട്ടിന് പ്രോബ്ലം ഉള്ള. ഇനി ഈ സമയത്ത് അദ്ദേഹത്തിന്റെ മനസ്സിനെ വേദനിപ്പിച്ചുകൂടാ. എന്തെങ്കിലും ഒരു കാരണം കണ്ടുപിടിക്കണം. ഒരു കാര്യം ചെയ്യാം, മുത്തശ്ശി മുത്തശ്ശിയുടെ മക്കളെ ബാക്കി മക്കളെയൊക്കെ വിളിച്ചു നോക്ക്. എന്നിട്ട് അവരെന്താ പറയുന്നതെന്ന് കേൾക്ക്. അല്ല, അവളെങ്ങോട്ടാ പോയെന്നറിയാവോ? എങ്ങോട്ട് പോയാൽ കൊല്ലപ്പള്ളി വീട്ടിലേക്കായിരിക്കും പോയിരിക്കുന്നത്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അവൾ അവിടെ പോയാലും പത്ത് ദിവസം തയ്ച്ച് നിൽക്കുമെന്ന് എനിക്ക് തോന്നില്ല. അവൾക്ക് അവിടെ ഒന്നും പോയി നിൽക്കാൻ പറ്റില്ല. പോരാത്തിന് കമലയുടെ അടുത്തേക്കല്ലേ പോയപടി തന്നെ അവള് തിരിച്ചു വരും. അവള് മക്കളെ കുറിച്ച് ഓർത്തില്ലല്ലോ. അല്ല, ഇവരേത് വഴി പോകുന്ന ആര് കണ്ടു? അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാനൊന്നും പറയുന്നില്ല. അല്ല, സാറ് പറയുവാണെങ്കിൽ ഈ നിമിഷം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ ഞാൻ തയ്യാറായിട്ടാ നിൽക്കുന്നേ. അതൊക്കെ അല്ലേ അലീന പറയണം. ആ സമയം കട്ടാ കലിപ്പോട് കൂടിയിട്ട് വൈജയന്തി കാറ് ഓടിച്ചോണ്ട് പോവാണ്. എത്രയും പെട്ടെന്ന് തന്നെ കൊല്ലപ്പള്ളി വീട്ടിൽ ചെല്ലണം എന്നൊരു ചിന്ത മാത്രം ഉണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ അങ്ങോട്ടേക്ക് ചെന്നു. കാർ നിർത്തി കാറേന്ന് ഇറങ്ങി അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ കമല ഇറങ്ങി വരുവാണ്. കമല ചോദിച്ചു, ഇതെന്താ വൈജ ബാക്കിയായിട്ട്? ഞാൻ ഇനി എന്താണ് ഇവിടെ നിൽക്കുന്നുള്ളൂ, ഞാൻ അവിടെ നിൽക്കുന്നില്ല. ഏ, ഇവിടെ നിൽക്കുന്നുള്ളെന്നോ? അപ്പൊ ബാലേന്ദ്രൻ കുട്ടികളൊക്കെ അവരവിടെ നിന്നോട്ടെ, എന്നെ വേണ്ടാത്തടത്തേക്ക് ഞാൻ എന്തിനാ നിൽക്കുന്നേ? എന്റെ മുറി ഇപ്പോഴും ഇവിടെ ഒഴിവായി കിടക്കുമല്ലേ, അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നുള്ളെന്ന് പറഞ്ഞ അകത്തേക്ക് കയറിപ്പോയി. കമല ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ്. കമലയ്ക്ക് ഇഷ്ടമില്ല വൈജയന്തി ഇവിടെ നിൽക്കുന്നേ. പക്ഷേങ്കിൽ ഇറക്കി വിടാനും പറ്റത്തില്ലോ എന്നൊരു ചിന്ത കമലയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.